അമേരിക്ക മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കാതിരിക്കുകയും ഇസ്രായേൽ ഗാസയ്ക്ക് മേലുള്ള ആക്രമം കൂടുതൽ ശക്തമായി തുടരുകയും ചെയ്താൽ ഹിസ്ബുള്ളയുമായി ഒരു യുദ്ധത്തിനുള്ള വഴി തുറന്നേക്കാം. ഇസ്രായേൽ ഖാൻ യൂനിസിലെ അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ കൂട്ടക്കൊലയ്ക്ക് തിരിച്ചടി എന്ന നിലയിൽ huthies ചെങ്കടലിൽ ഒരു ഇസ്രായേൽ കപ്പൽ തകർത്തതായും ഇസ്രായേലിലെ ഏലിയത്തിന് നേരെ ആക്രമം അഴിച്ചുവിട്ടതായും huthies അവകാശപ്പെട്ടു. ഹിസ്ബുള്ളയുടെ കയ്യിലുള്ളതുപോലെ ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഹൂത്തി വിഭാഗത്തിന്റെയും കലവറയിലുണ്ട്. അൽ മവാസി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുകയും തൊണ്ണൂറോളം സാധാരണ ജനങ്ങളെ കൂട്ടക്കുരുതിക്ക് വിധേയരാക്കുകയും ചെയ്തത് ഹിസ്ബുള്ളയെ ഇസ്രായേലിനെതിരെയുള്ള ആക്രമത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ കാരണമായി. ഒക്ടോബർ ഏഴിന് ശേഷം ആദ്യമായി hisbullah ഇറാൻ നിർമ്മിത ഷാഹിദ് വൺ സീറോ വൺ ഡ്രോണുകൾ ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചതായി വെളിപ്പെടുത്തി. കൂടാതെ ആയിരത്തി ഒരുന്നൂറ് മൈൽ മുതൽ ആയിരത്തി അഞ്ഞൂറ് മൈൽ വരെ ദൂരപരിധിയുള്ള ഷാഹിദ് വൺ ത്രീ സിക്സ് ഡ്രോണുകളും ഖൈബർ ഷെക്കാൻ, എമാദ്, ഖാദർ തുടങ്ങിയ ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടുന്ന വൻ ആയുധ ശേഖരങ്ങളാണ് ഹിസ്ബുള്ളയുടെ ആയുധപ്പുരയിലുള്ളത് എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതാദ്യമായി ഷാഹിദ് വൺ സീറോ വൺ ഡ്രോണുകൾ hisbullah പ്രയോഗിച്ചതായും ഇസ്രായേലി മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. പത്ത് കിലോഗ്രാം വരെ പേലോഡ് കപ്പാസിറ്റിയുള്ള പുതിയ electric Shahed one zero one ഡ്രോണുകളാണ് ഇസ്രായേലിനെതിരെ hisbullah പ്രയോഗിച്ചതെന്നാണ് വാർത്ത. ഇസ്രായേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തിന് ഡിറ്റക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നതാണ് ഈ ഷാഹിദ് വൺ സീറോ വൺ ഡ്രോണുകളുടെ പ്രത്യേകത. തെക്കൻ ലെബനനിൽ നിന്നും ഇസ്രായേലിന് നേരെ hisbullah പ്രധാനമായും ഇറാൻ നിർമ്മിത ഈ ഷാഹിദ് വൺ സീറോ വൺ ഡ്രോണുകളാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ജൂലൈ പതിനൊന്നിന് വടക്കൻ ഇസ്രായേൽ പ്രദേശമായ കിബ്സ് കബരിയെ ആക്രമിക്കാൻ ഇതേ ഗ്രൂപ്പിൽപ്പെട്ട കാമിക്കസ് ഡ്രോണുകളാണ് ഉപയോഗിച്ചതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ hisbullah ഉപയോഗിച്ചിരുന്നത് ഗ്യാസ് ലൈൻ എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണുകളായിരുന്നു. ഇതാദ്യമായാണ് ഇലക്ട്രിക് മോട്ടോർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണുകൾ hisbullah തൊടുത്തുവിട്ടത്. അന്നേ ദിവസം കിബുട്സ് കബരി പ്രദേശത്തിനടുത്തുള്ള ഇസ്രായേലി സൈനിക കേന്ദ്രത്തെ ആക്രമിച്ച് അലോൺ ബ്രിഗേഡിലെ ഒരു ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തിയത് ഷാഹിദ് വൺ സീറോ വൺ ഡ്രോണുകളാണെന്നാണ് വാർത്ത. യമൻ huthies ഉടെ കയ്യിലും ഇറാഖി ഗ്രൂപ്പുകളുടെ കയ്യിലും ഇതേ ഡ്രോണുകൾ ഉണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. കൂടാതെ hisbullah സ്വന്തമായി നിർമ്മിച്ച Shahed one two nine, Mujahid, Karrar എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ടായിരത്തിലേറെ ഡ്രോണുകൾ ഹിസ്ബുള്ളയുടെ ആയുധ കലവറയിലുണ്ട് എന്നാണ് വാർത്ത.
ഗൈഡഡും അൺഗൈഡഡുമായ റോക്കറ്റുകളും ആന്റി ടാങ്ക് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും കപ്പൽ വേധ മിസൈലുകളും കൂടാതെ എക്സ്പ്ലോസീവ് ലാഡൻ ഡ്രോണുകളും hisbullah യുടെ ആയുധപ്പുരയിലുണ്ടെന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇസ്രായേലിനകത്ത് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ ഇതുമൂലം സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ആകെ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനും ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിനും ഇടയിൽ എണ്ണം റോക്കറ്റുകളും മിസൈലുകളും hisbullah യുടെ ആയുധ സമാഹാരത്തിലുണ്ടെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അടിവരയിട്ടു പറയുന്നത്. തുറന്ന യുദ്ധത്തിലേക്ക് കടന്നാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ hisbullah യ്ക്ക് കെൽപ്പുണ്ടെന്ന അറിവ് ഇസ്രായേലിനുമുണ്ട്.